ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിനകത്ത് കപ്പിലേക്ക് അല്ലെങ്കിൽ ഫൈനൽ സ്റ്റേജിലേക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ദാ ഒരു മിഡ് വീക്ക് എവിക്ഷനും കൂടി വരികയാണ്. ഒരാൾ കൂടി ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ഇതിൽ നിന്ന് ഒരു ചിത്രം നമുക്ക് വ്യക്തമായി, ഫൈനലിൽ ടോപ്പ് ഫൈവ് തന്നെയാണ് വരുന്നത്. ഈ വീട്ടിലുള്ള ആറു പേരും ഒരു നിമിഷം പോലും ചിന്തിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല ഇന്നത്തെ ദിവസം ഒരു എവിക്ഷനെ കുറിച്ച്. ഈ എവിക്ഷൻ കാര്യം ബിഗ് ബോസ് പറയുമ്പോൾ എല്ലാവരും സങ്കടപ്പെട്ട് തല താഴ്ത്തിയും അല്ലെങ്കിൽ അവരുടെ മുഖത്ത് അത് വ്യക്തമായിട്ട് കാണാം ആ ഒരു ടെൻഷൻ. ഇവിടെ നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഒരു പെഡസ്റ്റലിനകത്ത് ഇവരുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഒരു പസിൽ പോലെയാണ്. അത് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത ആളാണ് ഈ വീട്ടിൽ നിന്ന് ഔട്ടാവുന്നത്. അത് ആ ഫോട്ടോ സെറ്റ് ചെയ്യുമ്പോൾ അത് ഫിനിഷ് ആവില്ല, ആ വ്യക്തി ഔട്ടാവും. ഓൾറെഡി ആരെ എവിക്റ്റായി എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇതൊരു പ്രഹരം തന്നെയാണ് ആ വ്യക്തിക്ക്, അല്ലേ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഏതാണ് ഇനി നടക്കാൻ പോകുന്നതെന്നൊക്കെ. Okay, thank you for watching. അപ്പോൾ വീണ്ടും പറയാണ്, വോട്ട് ചെയ്യുക. എത്രത്തോളം നമ്മൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വോട്ടുകൾ കളക്ട് ചെയ്ത് വോട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വോട്ട് ചെയ്യുക. ഈ സീസൺ സെവൻ ഒരിക്കലും ബിഗ് ബോസ് ഇത്ര നാൾ കണ്ടിരുന്ന ഒരാളും മറക്കില്ല. Thank you for watching me.